പ്രസംഗിക്കാൻ നമുക്ക് എളുപ്പവാ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം മതേതരത്വം ഒരു വശത്തും പറഞ്ഞുകൊണ്ട് മറ്റൊരു വശത്ത് വിദ്വേഷ പ്രസംഗം നടത്തുന്നവരെ നമ്മൾ പൊന്നാടയിട്ട് സ്വീകരിക്കരുത് നമ്മൾ മതേതരത്തിന് നേരെ സംസാരിക്കുക വേറൊരാളെ കൊണ്ട് വിദ്വേഷം പ്രസംഗിപ്പിക്കുക പിറ്റേ ആഴ്ച അയാൾക്ക് പോയി പൊന്നാടയുക അങ്ങനെ ചെയ്യരുത് നമ്മൾ കാറി കയറ്റിയാലൊന്നും കുഴപ്പമില്ല പക്ഷെ കാറി കയറ്റുന്നവരെ നമ്മൾ സൂക്ഷിച്ചു വരാം അവര് വിദ്വേഷം പ്രസംഗിക്കുന്നവരിലാകരുത് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം അതിനെതിരായി ചെറുത്തു നിൽക്കാൻ പ്രതിരോധം സൃഷ്ടിക്കാൻ ഒരു മനസ്സുണ്ടാകണം അതിൽ കാപഡ്യവില വേണ്ടത് വോട്ട് നഷ്ടപ്പെട്ടാൽ വോട്ട് പോകട്ടെ എന്ന് വിചാരിക്കണം തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോകട്ടെ എന്ന് വിചാരിക്കണം മതേതരത്വത്തിൽ തൊട്ട് കളിച്ചാൽ വിറ്റ് വീഴ്ചയില്ലാത്ത നിലപാടെടുത്ത് വാക്ക് പറഞ്ഞാൽ വാക്കായി അതിന്റെ കൂടെ നിക്കണം എരട്ടത്താപ്പ് പാടില്ല കാമജ്യം പാടില്ല എനിക്കിവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലികരിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസനും തയ്യാറാവില്ല അതിനേക്കാൾ വലിയ വാക്ക് ഈ േളനത്തിൽ വെച്ച് നൽകേണ്ടതില്ല നമ്മൾ കാരുണ്യത്തിന്റെ സന്ദേശവുമായി സ്നേഹത്തിന്റെ സന്ദേശവുമായി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വർഗീയതക്കെതിരായിട്ടുള്ള വൻമതിൽ നമ്മൾ ഉണ്ടാക്കും സ്നേഹത്തിന്റെ വൺമതിൽ പാരസ്പര്യത്തിന്റെ സാഹോദര്യത്തിന്റെ വൺമതിൽ പഴയകാല ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല പഴയകാല ചരിത്രമൊക്കെ പറയാൻ പോയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വരും ഈ സാഹോദര്യവും മതത്തിന്റെയും സ്നേഹത്തിന്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത് ഇത് രാഷ്ട്രീയത്തിന്റെ ഒരു സമ്മേളനം അല്ല ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്ദത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ലപോലെ അറിയാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളുണ്ടാവും அவர் சுந்திகத்தை சம்பந்தி சார் அதை சார் அதிகாரம் உள்ளது அவர் அவர் மாத்திர சாதிக்கிறது